അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഗൗരവപ്പെട്ടൊരു കാര്യം, hajj ഇന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന ആളുകളും സ്വന്തം മാതാപിതാക്കളെ hajj ഇന് വേണ്ടി അയക്കുന്ന മക്കളും കേട്ടിരിക്കേണ്ട ഒരു കാര്യം, മക്കയിൽ നിന്ന് ഹനീഫ മാനി എന്ന് പേരുള്ള അവിടുത്തെ ഹാജിമാർക്ക് സേവനം നൽകുന്ന വളരെ വലിയ ഒരു വിഭാഗത്തിലൊരാൾ തൻ്റെ അനുഭവം പറയുന്നൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ഞാൻ ഇതിന് മുൻപും പറഞ്ഞിരുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ അനുഭവത്തിൽ നിന്നും കൂടി പറയുന്നത് കൊണ്ട് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഒരിക്കൽ കൂടി പങ്കുവെക്കുകയാണ്. നമുക്ക് സമ്പത്തുണ്ട്, നമുക്ക് മറ്റു ഒരുപാട് കഴിവുകളുണ്ട്. അതുകൊണ്ട് വാപ്പാനി ഉമ്മാനി hajj ഇന് പറഞ്ഞാക്കുമ്പോൾ അവരെന്തുമാത്രം വിഷമം അനുഭവിക്കുന്നുണ്ട്, അതിനവർക്ക് കഴിയുന്നുണ്ടോ, ആരോഗ്യമുണ്ടോ എന്നും കൂടി നോക്കുക. ആരോഗ്യമുള്ള ആളുകൾക്കാണ്, യാത്ര ചെയ്യാൻ കഴിയുന്നവർക്കാണ് hajj നിർബന്ധം. ഈ അവസ്ഥയിലാണെങ്കിൽ ഇവർക്ക് hajj നിർബന്ധമാവോ? കാരണം 20ഉം 25ഉം കിലോമീറ്ററാണ് ഒരു ഹാജി നടക്കേണ്ടി വരുന്നത്. എത്രയോ പേര് തളർന്ന് തളർന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്നൊരു സാഹചര്യം. ഇത് കുറേയേറെ പറയാനുണ്ട്. മക്കയിൽ വെച്ച് മരണപ്പെട്ടാൽ വളരെ പുണ്യമുണ്ട് എന്ന് നമ്മുടെ ഒരു വിശ്വാസം. അവിടെ നിന്ന് മരിച്ചാലും ഹാജിമാർ മരിച്ചാൽ അതൊരു പുണ്യം തന്നെയാണ്. ഏതായാലും ഈ ഹനീഫ മാനിയുടെ ഈ ഒരു വളരെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ശ്രദ്ധയോടുകൂടി കാണേണ്ടുന്ന ഈ ഒരു വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ സുഹൃത്തുക്കളോട്, സ്നേഹിതന്മാരോട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ നല്ലവരായ മുഅ്മിനുകളോടും മുഅ്മിനാത്തുകളോടും പ്രത്യേകമായി ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് വിടുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് പലരും മക്കള് ഉമ്മമാരെയും വാപ്പമാരെയും കുടുംബക്കാരെയും ഭാര്യമാരെയൊക്കെ പരിശുദ്ധമായ മക്കയിലേക്ക് hajj ഇന് വേണ്ടി പറഞ്ഞയക്കുന്നു. hajj എന്ന മഹത്തായ കർമ്മം വളരെയേറെ ത്യാഗം ചെയ്യേണ്ടതും പ്രയത്നിക്കേണ്ടതുമായ ഒരു പ്രവൃത്തിയാണ്. വളരെയേറെ സഹതാപത്തോടെ വിഷമത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. പലരും പണമുണ്ട്, ആ പണത്തിന്റെ പവർ കൊണ്ട് അല്ലെങ്കിൽ ആ പണം ചെലവഴിച്ച് ഉമ്മ hajj ഇന് പോയിക്കോട്ടെ, പാപ്പ hajj ഇന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് hajj ഇനയക്കുന്നു. ആ ഉമ്മാനെയും വാപ്പാനെയും സ്നേഹിക്കുന്ന മക്കളാണ് എങ്കിൽ അവരെ കൂടെ വന്ന് നടക്കാൻ കഴിയാത്ത പ്രായമായ ഉമ്മമാരാണെങ്കിലും വാപ്പമാരാണെങ്കിലും അവരെ വീൽ ചെയറിൽ സ്വയം തള്ളി കൊണ്ടുപോയി hajj ചെയ്യിപ്പിക്കണം നിങ്ങൾ. കാരണം വലിയ പ്രയാസവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഞങ്ങൾക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന്, എല്ലാ രാജ്യത്തും ഏതെല്ലാം രാജ്യത്തു നിന്ന് hajj ഇന് വന്നവരുണ്ട്. അവരുടെ കുടുംബങ്ങൾ, മലയാളികളും അല്ലാത്തവരൊക്കെ ആയ ആളുകൾ ഫോൺ ചെയ്ത് പറയും, എൻ്റെ വാപ്പ നടക്കാൻ കഴിയാതെ ഇന്ന ഭാഗത്തുണ്ട്. സന്നദ്ധ പ്രവർത്തകന്മാരെല്ലാവരും പരിശുദ്ധമായ മക്കയിൽ ധാരാളം സന്നദ്ധ പ്രവർത്തകന്മാരുണ്ട്. KMCCക്കാർ, ICFRSC, Thanima, Vikhaya, Navodaya, OICC അങ്ങനെ തുടങ്ങി പലരും എല്ലാവരും ഹാജിമാരെ സേവിക്കുന്നതിൽ മത്സരിക്കുന്നവരാണ്. അവർക്കൊക്കെ ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്. അതിനപ്പുറം നമ്മൾക്ക് ചെയ്യാവുന്നത് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണ്? നിങ്ങളൊക്കെ ചെയ്യുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ, നിങ്ങൾ വാപ്പാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇതല്ല. hajj എന്നത് വലിയ പ്രയാസമുള്ള, അല്ലെങ്കിൽ ചെയ്യണം, നടക്കണം, ഏതൊരാൾക്കും നടക്കുക എന്നുള്ളത്. ചുരുങ്ങിയതൊരു hajj കഴിയുമ്പോ ഒരാള് ഏതൊരു ഹാജിയും 10-20 കിലോമീറ്റർ മിനിമം, 20 കേട്ടോ, ഈ മിനിമം നടന്നിരിക്കും. ഇത്രയും നടന്ന് ഭാരിച്ച് കഷ്ടിച്ച് അധ്വാനിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിക്ക് നിങ്ങളൊക്കെ എന്നിട്ട് വാപ്പ മിസ്സായാലും അല്ലെങ്കിൽ വാപ്പ ഹോസ്പിറ്റലിലായാലും അവർ ഇന്നലെ കുടിച്ചിരുന്ന ഗുളിക എന്താണ്, അവരല്ലെങ്കിൽ നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഏതാണെന്ന് പോലും അവർക്ക് തന്നെ സ്വയം അറിയാത്ത എത്ര ആളുകളുണ്ട്. നിങ്ങളിത് ചെയ്യുന്നത് വളരെ, എന്താ പറയാ, എനിക്കത് പറയാൻ വാക്കുകളില്ല. അതൊരു തെറ്റാണെന്നല്ല, അതിനേക്കാൾ അപ്പുറം നിങ്ങൾ നിങ്ങളുടെ വാപ്പനോടും ഉമ്മനോടും നിങ്ങൾക്ക് സ്നേഹമുണ്ട് എങ്കിൽ, കുടുംബക്കാരോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും ഹജ്ജിന് പറഞ്ഞേക്കുമ്പോ എന്റെ വാപ്പാനെ എനിക്ക് നോക്കാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ അതിനുള്ള സ്പെഷ്യാലിറ്റിയോടുകൂടെ ഒരാളെ, നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിലടുത്ത് എന്നാ ഒരാളെ പകരത്തിന് നേരത്തെ ഒരു hajj ചെയ്ത നല്ല ചെറുപ്പക്കാരായ ഉഷാറുള്ള ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉപകാരപ്പെടുന്നത്. ഇന്ന് ഞങ്ങൾ പരിശുദ്ധമായ മക്കയിൽ നല്ല ചൂടാണ്. ഇപ്രാവശ്യം വോളണ്ടിയർമാർക്കൊക്കെ പ്രത്യേക നിയന്ത്രണമുണ്ട്. എല്ലാ സന്നദ്ധ സംഘടനകളിൽ നിന്നായിട്ട് വളരെ തുച്ഛമായ വോളണ്ടിയർമാരാണ് മിനയിലും മുസ്ദലിഫയിലും അറഫയിലും അറം പരിസരങ്ങളിലൊക്കെ സേവനം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോ അവരുടെ ഇടയിലൊക്കെ നമുക്കൊക്കെ ഈ ഹാജിമാർക്ക് ചെയ്യാൻ എത്ര മലയാളികൾ ഏറ്റവും കൂടുതൽ സംഖ്യ ഹജ്ജിന് വന്ന വർഷം കൂടിയാണ്. ഇനി അടുത്ത വർഷമൊക്കെ ഹജ്ജിനയക്കുമ്പോ കുടുംബക്കാർ ആദ്യം ചിന്തിക്കുക, വാപ്പാക്ക് നടക്കാൻ കഴിയോ, നടക്കാൻ കഴിയില്ലെങ്കിൽ വാപ്പാക്ക് കൂട്ടിന് ആര് ഒരു ഉഷാറുള്ള ആള് എന്ന് തെരഞ്ഞു പിടിച്ചിട്ടായിരിക്കണം നിങ്ങൾ ഹജ്ജിന് പറഞ്ഞേക്കേണ്ടത്. ഹജ്ജിന് മുമ്പർക്കും പറഞ്ഞേക്കുന്ന പണം ഉണ്ടായതുകൊണ്ട് സക്കാത്ത് കൊടുക്കാം, കുറച്ച് ആഫിയത്തും ആരോഗ്യം ഉണ്ടായെന്ന് അവർക്ക് നിസ്കരിക്കാം, നടക്കാം, മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ ക്ഷമ ഉണ്ടായാൽ കുറച്ച് വിശന്നിരുന്നിട്ട് നോമ്പോൽക്കാം. hajj അങ്ങനെയല്ല, ഹജ്ജും ഉംറയും ഇതിനെല്ലാം വേണം, ആവശ്യമുണ്ട്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ മുഴുവൻ ജനങ്ങളോട്, എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും നിങ്ങളെ പാപ്പാനെയോ ഉമ്മാനെയോ ഇങ്ങനെ പറഞ്ഞു വേണ്ട. നിങ്ങൾ ഇതിനൊരു നിയന്ത്രണം വേണം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ പിന്നിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നെങ്കിൽ, എന്റെ അടുത്ത് പൈസ ഉണ്ട്, എന്റെ പൈസ കൊടുത്തിട്ട് ആ ഉമ്മ അച്ഛന് പോയത്, വാപ്പ അച്ഛന് പോയി, ആ ഉമ്മയും വാപ്പയും കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ എത്രയെന്ന് നിനക്ക് അറിയില്ല, എത്ര നടന്നിട്ടുണ്ടാകും. ഞങ്ങൾക്ക് ഇന്നലെ വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ഉമ്മാര് 5 കിലോമീറ്റർ നടന്ന് 6 കിലോമീറ്റർ നടന്ന്. അപ്പൊ ചോദിക്കും, സന്നദ്ധ സംഘടനകളിലെ എല്ലാവരും വിളിച്ചു നോക്കിയാൽ മതി, ഏതെങ്കിലും ഒരു സംഘടന നമുക്ക് വേണ്ടി സഹായിക്കും. സംഘടനക്കാരൊക്കെ എല്ലാ സംഘടനകളും സഹായിക്കും. അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് സ്നേഹത്തോടെ പറയുന്നു, ഇതെല്ലാവരും കേൾക്കുക. ഇത് കേട്ടിട്ട് ഇനി അടുത്ത വർഷം ഹജ്ജിനയക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇതൊരു മൈനസ് ആയിട്ടിട്ട ഒരു വോയിസ് അല്ല, വളരെ പോസിറ്റീവായി എടുക്കേണ്ട ഒരു വോയിസ് ആണ് എന്നതുകൊണ്ടാണ് എന്നേ പറയണമെന്ന് കരുതിയതാണ്. അതുകൊണ്ട് വളരെ വിഷമത്തോടെയാണ് ഇത് പറയുന്നത്.
ഇദ്ദേഹം പറയുന്നത് വളരെ ഗൗരവപ്പെട്ട ഒന്നല്ലേ? പലപ്പോഴും ഹജ്ജിനും ഉംറക്കും വേണ്ടി മാതാപിതാക്കളെ അയക്കുമ്പോൾ നമ്മളൊന്ന് ശരിക്ക് കാര്യ ഗൗരവത്തോടു കൂടി ചിന്തിക്കുക. എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും 10-20 കിലോമീറ്റർ നടന്ന് ശീലമുണ്ടോ? വേണ്ട, നമ്മളൊരു കുടുംബം വെച്ച് നമ്മൾ ടൂറ് പോയി കഴിഞ്ഞാൽ ഈ ആരോഗ്യമുള്ള നമ്മൾ തന്നെ കുറേയേറെ നടന്നു കഴിഞ്ഞാൽ അന്നത്തെ നമ്മുടെ അവസ്ഥ എന്താണ്?
വയ്യാതായിട്ട് കിടക്കും. ഹജ്ജിൻ്റെ കർമ്മങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ദിവസം നമ്മൾ മിനായിൽ പോയിട്ട് നിന്ന് പിറ്റേ ദിവസം നമ്മൾ അറഫയിലേക്ക് പോവാണ്. അറഫയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വണ്ടി ഉണ്ടല്ലോ, മെട്രോ ട്രെയിൻ ഉണ്ടല്ലോ, ഇതുണ്ടെങ്കിലും കുറേയേറെ നടക്കണം. പൊള്ളുന്ന ചൂടാണ്, 51 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. ഇത്തവണ ചൂടിലൊക്കെ 3000-ത്തോളം ആളുകൾക്കാണ് പൊള്ളലേറ്റിട്ടുള്ളത്. അങ്ങനെ ആ ചൂടത്തെ അറഫയിൽ നിന്ന് ഇവർ തിരിച്ച് മുസ്ദലിഫയിലേക്ക് വരുന്നു. ചിലപ്പോൾ നടക്കേണ്ടി വരും. വണ്ടിയൊക്കെ ബ്ലോക്കിൽ പെട്ട് ഇടങ്ങറായിട്ട് വന്ന് മുസ്ദലിഫയിൽ രാപ്പാർത്തിട്ട് പിന്നീട് ഇവർക്ക് ഏറ്റവും തിരക്കുള്ള ദിനാണ്. ആ രാത്രിയിലോ പുലർച്ചയിലോ ആയിട്ട് ഇവർ വീണ്ടും മിനായിൽ പോയിട്ട് പിന്നീട് ആ ജംറകളിൽ കല്ലെറിയാനും അതേപോലെ ബലി നൽകാനും മറ്റേ തവാഫ് ചെയ്യാനും തിരിച്ച് വീണ്ടും മിനയിൽ പോവാനും മുടിവെട്ടാൻ, ഇതിനിടയിൽ സൈ, ആ സൈയും കഴിഞ്ഞ് വീണ്ടും മിനായിൽ പോവാൻ, ഇതൊക്കെ ഒരു ദിവസം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ അയക്കുന്ന നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും അതിനുള്ള ആരോഗ്യമുണ്ടോ എന്നുകൂടി ഉറപ്പ് വരുത്തിയിട്ട് പോരെ. നിർഭാഗ്യകരെന്ന് ഞാൻ പറയട്ടെ, ഉസ്താദുമാരടങ്ങുന്ന ഹജ്ജിൻ്റെ ആളുകൾ ഇത് പറഞ്ഞു കൊടുക്കണം. എന്നെപ്പോലെയുള്ള ജാഹിലീങ്ങളല്ല പറയേണ്ടത്, എന്നെപ്പോലെയുള്ള സാധാരണക്കാരല്ല പറയേണ്ടത്, ഉസ്താദുമാരാണ് ഇക്കാര്യത്തിൽ പറയേണ്ടത്. ആ രൂപവും ഭാവവും അവർക്കുണ്ടാകുമ്പോഴത് ആളുകൾ ഉൾക്കൊള്ളൂ. പല പല ഹജ്ജിൻ്റെയും അല്ലെങ്കിൽ മറ്റേ ഉംറയുടെയൊക്കെ ആളുകൾ അതുങ്ങോട്ട് അയച്ചാൽ എൻ്റെ വാപ്പാനെ ഞങ്ങൾ നോക്കിക്കോളാം, എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവിടുന്ന് മദീനയിൽ നിന്നല്ലേ മക്കയിൽ നിന്നല്ലേ. ഇസ്ലാമിൻ്റെ ഒരു ആരാധനയും ആളെ കൊല്ലിക്കുന്ന ആരാധനയില്ല. നിങ്ങൾ ഈ ഹജ്ജിനും ഉംറക്കും ഇടയിൽ മരിച്ചു എന്ന് കരുതിയിട്ട് അവർക്ക് പ്രത്യേക പുണ്യമുണ്ട് എന്ന രീതിയിലെ ഹദീസുകളുമില്ല. പിന്നെ എവിടെ നിന്ന് മരിച്ചാലും ഹാജി എന്നുള്ളൊരു വിശുദ്ധനായ ഒരു മനുഷ്യനാണ് hajj ചെയ്ത ഒരാൾ. അത് മരിക്കുമ്പോൾ നമ്മുടെ ഒരു വല്ലാത്തൊരു ആശ്വാസമാണ്. മരിച്ചത് മക്കയിൽ നിന്നാണല്ലോ. കാരണം മക്കയിൽ തന്നെയാണ് അബൂജഹലും മരിച്ചത്, മക്കയിൽ തന്നെയാണ് അബൂലഹബും മരിച്ചത്. അപ്പോൾ മരണത്തിൻ്റെ സ്ഥലത്തിനല്ല പ്രാധാന്യം, മറിച്ച് നമുക്കാണ്. മരണപ്പെട്ട ഒരാൾക്ക് ഈമാനുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യേണ്ടതാണ് ഹജ്ജും ഉംറയും ഒക്കെ. ഇത് പറയുമ്പോൾ എന്നോട് വിരോധം തോന്നിയിട്ട് കാര്യമില്ല. ആ മുൻപ് പ്രസംഗിച്ചിരുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ഹനീഫ് അമാനി പറഞ്ഞ കാര്യം വളരെ ഗൗരവപ്പെട്ട ഒന്നാണ്. പ്രായമായ വയ്യാതെ കിടക്കുന്ന, നടക്കാൻ പോലും വയ്യാത്ത വല്യമ്മാനും ഉമ്മാനൊക്കെ പിടിച്ചിട്ട് ഉംറക്കും ഇതിനൊക്കെ നമ്മൾ അവർക്കറിയില്ല, അവരിത് പോകും. നമ്മൾ അവരോട് ചെയ്യുന്ന ക്രൂരതയല്ലേ. പലപ്പോഴും അവരുടെ മരുന്ന് ഏതാണ് ഇതൊന്നും കൃത്യമായിട്ട് അറിയില്ല. അവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്, മലയാളികളാണ് ഇതിലൊക്കെ വളരെ വീക്ക്, അവരാണ് ആരോഗ്യം സൂക്ഷിക്കാതെ നോക്കാതെ വരുന്നത്. അവരേതൊക്കെ രീതിയിൽ അവർ ഇൻസുലിൻ കുത്തിവെപ്പുള്ള ആളുകളുണ്ടോ കൃത്യമായിട്ട് അവർക്കൊരു അവബോധം പോലുമില്ല. hajj ഉംറയും നിർബന്ധം തന്നെ ആർക്കാണ്? ആരോഗ്യമുള്ളപ്പോഴാണ്. ഈ പ്രായമായ നടക്കാൻ കഴിയാതെ എത്രയോ പേരുടെ വീഡിയോ ഞാൻ വീഡിയോ കൂടെ പോസ്റ്റായിട്ടാണ്. അത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ട് അവരെ നടത്തിച്ചിട്ട് നമ്മൾ എന്ത് നേടുക? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ചില ആളുകളുണ്ട് സ്വകാര്യ hajj ഗ്രൂപ്പിൽ 10 ലക്ഷം കൊടുക്കണം. ആ 10 ലക്ഷം കൊടുക്കാനില്ലെന്നാണ് സർക്കാർ ഗ്രൂപ്പിൽ പോകുക, 5.5 ലക്ഷം മതി. ആര് നോക്കാനാണ്? പ്രായമായ വലിയ ഉപ്പാനെ പറഞ്ഞയച്ചു, ഉപ്പാൻ്റെ കൂടെ വന്ന ഒരാൾ ഉപ്പാനെ നോക്കുവോ? മൂപ്പരും വയ്യാത്ത ഒരാൾ തന്നെയല്ലേ. അങ്ങനെ ഇതിലുള്ള ആളുകൾ മുഴുവനും എന്നിട്ട് അവിടെ കിടന്ന് ദുരിതത്തിലായി. ഇവിടെ നാട്ടിൽ വന്നാൽ വേറെ വേറെ അസുഖങ്ങൾ.
അപ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, ഇസ്ലാമിലൊരു ആരാധനയും നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല, നമ്മളെ ഇടങ്ങേറാക്കാനുള്ളതല്ല. ഹജ്ജും ഉംറയും ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാനുള്ളതാണ്. അത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് മക്കൾ ചെയ്യുക, ആദ്യം നമ്മൾ ചെയ്യുക, അതിനുശേഷം പിന്നെ hajj ഒരിക്കൽ നമ്മൾ ചെയ്തിട്ട് വേണ്ടി വരും മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യാൻ. ദയവ് ചെയ്തിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യം വളരെ ഗൗരവപ്പെട്ടൊന്നാണ്. അടുത്ത തവണത്തെ ഹജ്ജിനെങ്കിലും നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ കൈയൊഴിയുന്നത് പോലെയാവും. പണ്ടത്തൊക്കെ ഹാജിമാർ അനുഭവിച്ച പീഡനങ്ങളും വേദനകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അവർ തിരിച്ച് വരുന്നതിനെക്കുറിച്ച് തന്നെ ഒരു അറിവുണ്ടാകും. കാരണം അന്ന് യാത്രയുടെ പ്രശ്നമാണ്, ഒരു ആരോഗ്യത്തിൻ്റെ പ്രശ്നമല്ല, യാത്രയുടെ പ്രശ്നങ്ങളായിരുന്നു. ഇന്ന് യാത്ര എല്ലാം റാഹത്താണ്, പക്ഷേ മനുഷ്യൻക്ക് ആരോഗ്യമില്ല. അപ്പോൾ ആരോഗ്യമില്ലാത്ത സമയത്ത് ഈ ബുദ്ധിമുട്ടിച്ചൊരു മനുഷ്യനെ ഈ രീതിയിൽ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ അവരെ ശരിയായ രീതിയിൽ ആരോഗ്യമുള്ളപ്പോൾ തന്നെയാണ് നമ്മൾ ചെയ്യിക്കേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ വളരെ ഗൗരവപ്പെട്ട ഒന്നാണ്. ഉസ്താദുമാരാണ് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് വിശദീകരണം കൊടുക്കുന്നത്. പലരും ഉംറയും ഹജ്ജൊക്കെ ഒരു ബിസിനസ്സാക്കി എടുത്തത് കൊണ്ട് പലരും ഈ സത്യം തുറന്നു പറയില്ല. നമുക്കിതൊരു ബിസിനസ് അല്ലാത്തത് കൊണ്ട് ഈ സത്യം നമ്മൾ തുറന്നു പറയുന്നത് മാത്രം. ഓക്കെ, അസ്സലാമു അലൈക്കും.